ഹായ്, എല്ലാവർക്കും Aami's aami Worldന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഈദാണ്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോവാണ്. അപ്പം പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഒരു ഈദിന്. അപ്പോൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റായി കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഈദ് മുബാറക്. മുബാറക് പറയൂ.
Eid Mubarak.
ശിഖ? ഓക്കെ. അങ്ങനെ ദാ അവർ ഫ്രഷായിട്ട് ഓൾറെഡി ഇരിക്കുകയാണ്. അപ്പം അവർക്കൊരു ചായ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യാണ്. മോൾക്ക് പള്ളിയിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ദാ അവരൊക്കെ റെഡിയാവാണ് പള്ളിയിലേക്ക് പോവാൻ. ഗിന റെഡി ആയില്ലേ?
ഇനി മറ്റൊരാളും.
ഗിന എങ്ങോട്ടാ പോകുന്നത്? ശിഖ എങ്ങോട്ടാ പോണേ?
പള്ളി.
പള്ളിയിലേക്കാ.
നിസ്കരിക്കാൻ.
അങ്ങനെ ചില കാരണം കൊണ്ട് എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ മോളെ ഞാൻ ഒരുക്കുകയാണ്. അനിയത്തിയും നാത്തൂനും എല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അവരെ കൂടെ മോളെ വിടുക എന്നുള്ളതായിരുന്നു. അങ്ങനെ അവൾ പോയതിന് ശേഷമാണ് വീട്ടിൽ ഞാൻ നിസ്കാരമൊക്കെ ചെയ്തത്. അങ്ങനെ മോള് പോയതിന് ശേഷം മോനും ബ്രദറും കൂടി പള്ളിയിൽ പോയതിന് ശേഷമാണ് ഞങ്ങൾ പെരുന്നാൾ നിസ്കാരമൊക്കെ നിർവഹിച്ചത്. അതിനുശേഷം ഞാൻ പെരുന്നാൾ കോടിയൊക്കെ ഇട്ട് മോളെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഇതാ അവളെ പരസ്പരം ആലിംഗനം ചെയ്ത് ഈദൊക്കെ വിഷ് ചെയ്ത് അങ്ങോട്ട് കയറ്റി. പിന്നെ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് പറഞ്ഞവർ. അപ്പം അതൊക്കെ ഒന്ന് എടുത്തു കൊടുത്തു. അപ്പൊ ഇതാ ഞാനിതാ ഡ്രസ്സൊക്കെ ചെയ്തു. ഇപ്പൊ ദാ പള്ളി കഴിഞ്ഞിട്ട് അവര് വന്നതാണ്. ഹായ്. അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഈ ഒരു ഈദ് എന്ന് പറയുന്നത് എനിക്ക് സ്പെഷ്യൽ ആണെന്ന്. അതിലൊരു കാരണം ഞാൻ പറയാം. കുറേ വർഷത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിൽ ബലി പെരുന്നാൾ കൂടുന്നത്. അങ്ങനെ കൂടാറില്ല, റാസിയാന്റെ വീട്ടിൽ തന്നെ ആയിരുന്നു ഞാൻ കൂടാറ്. അപ്പൊ ഈ ഒരു വർഷം ആ ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഉമ്മൻ്റെയും സിബ്ലിങ്സിന്റെ കൂടെയൊക്കെ കൂടാൻ പറ്റുന്നത് കുറേ കാലത്തിന് ശേഷം ആയതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെന്റും ഹാപ്പിയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ തുടർന്ന് ഞാൻ പറയാവുന്നതാണ്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി ഇതാ ഇത് തന്നെയാണ്. കുറേ കാലത്തിന് ശേഷമാണ് റാസിക്ക പോലും ഇവിടെ വന്ന് പെരുന്നാളിൻ്റെ രാവിലെ വരുന്നത്. രാത്രിയാണ് നമ്മൾ സാധാരണ കൂടാറുള്ളത്. ഇങ്ങനെ ഒരു പെരുന്നാളിൻ്റെ രാവിലെയൊക്കെ വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനുശേഷം റാസിക്ക വന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു, എന്താ പറയുക, കുറേ നേരം സംസാരിച്ചു ഇരുന്ന്. അപ്പം അതൊരു ഭയങ്കര ഒരു എന്നെ സംബന്ധിച്ച് വലുതാണ്. ആദ്യ ഒരു അനുഭവം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. അങ്ങനെ കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം റാസിക്ക പോയി. ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
അപ്പൊ ഇതാ ഞാന് ഇനി പോകുന്നത് റാസിയാന്റെ ഏട്ടന്റെ വീട്ടിലേക്കാണ്. അവിടെയാണ് ഇന്നത്തെ പെരുന്നാളുള്ളത്. അത് വേറൊരു പ്രത്യേകതയും കൂടിയാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷം കാണാം.
അങ്ങനെ ദാ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പുറത്തുനിന്ന് തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടാണ് കയറുന്നത്. അപ്പോൾ അതാ അവിടെ എത്തിയപാടെ അവർ ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് പിന്നെ അവിടെ റാസിയാൻ്റെ ഫുൾ ഫാമിലി ഉള്ളത് കൊണ്ട് തന്നെ കുറേ നേരം സംസാരിച്ചും അങ്ങനെ സ്പെൻഡ് ചെയ്തു. ഇത് വേറൊരു അനുഭവമാണ്. എന്നും തറവാട്ടിൽ കൂടുന്നതാണ്, അത് നേരെ തിരിച്ചായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും ഈദ് മുബാറക്.